നമസ്കാരം. സ്വത്തിന്റെ പേരിൽ ഇപ്പോൾ ആക്രമണ സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. അതിനെ തുടർന്ന് വലിയ കൊലപാതകങ്ങൾ വരെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നു. സ്വന്തം മാതാപിതാക്കളെ വരെ ആക്രമിക്കുന്ന സാഹചര്യം വരെ ഉണ്ട്. അത്തരം മനസ്സ് മരവിപ്പിക്കുന്ന സംഭവങ്ങളുടെ വീഡിയോയും ചിത്രങ്ങളും വാർത്തകളുമെല്ലാം ഒരുപാട് ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ നാം കാണുന്നുണ്ട്. ഇപ്പോഴിതാ അങ്ങനെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്വത്തിന് വേണ്ടി അമ്മയെ മകൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യുവതി അമ്മയെ കടിക്കുകയും നിന്റെ ചോര ഞാൻ കുടിക്കുമെന്ന് ആക്രോശിക്കുകയും ചെയ്യുന്നത് കാണാം. അവർ അമ്മയെ കടിക്കുക മാത്രമല്ല, തല്ലുന്നതും മുടിയിൽ പിടിച്ച് വലിക്കുന്നതും ആക്രമിക്കുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. സ്വത്ത് തന്റെ പേരിലേക്ക് എഴുതി നൽകാത്തതിന്റെ പേരിലാണ് യുവതി അമ്മയെ ക്രൂരമായി ആക്രമിച്ചത്. അമ്മയെ യുവതി വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിങ്ങൾ എന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതാണ്, എക്കാലവും ജീവിക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നെല്ലാം യുവതി അമ്മയോട് ആക്രോശിക്കുന്നുണ്ട്. അമ്മയായ നിർമ്മലാ ദേവിയെ ആക്രമിച്ചതിന് മകൾ ഹൃദയുടെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഹൃദയുടെ സഹോദരനായ അമർദീപ് സിംഗ് ആണ് കേസ് കൊടുത്തിരിക്കുന്നത്. വിവാഹം കഴിക്കാത്തതാണെങ്കിലും ഹൃദയുടെ ഭർത്താവും അമ്മയ്ക്കൊപ്പമാണ് താമസം. അമ്മയെ തടവിലാക്കുകയും നിരന്തരം സ്വത്തിന് വേണ്ടി ആക്രമിക്കുകയും ചെയ്യാറുണ്ട്. 65 ലക്ഷത്തിന് നേരത്തെ ഒരു സ്വത്ത് വിറ്റ പണവും ഹൃദ കൈക്കലാക്കിയിരുന്നു. താൻ വീട്ടിൽ വരുന്നത് സഹോദരി വിലക്കിയിരിക്കുകയാണ്. കള്ളക്കേസ് നൽകുമെന്നാണ് ഭീഷണിയെന്നും അമർദീപ് വ്യക്തമാക്കുന്നു. അതേസമയം ആസാദ് നഗർ പോലീസ് സ്റ്റേഷൻ മേധാവി ഇൻസ്പെക്ടർ സാധുറാം മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രകാരം ഭാരതീയ ന്യായ സംഹിതയിലെ Maintenance and Welfare of Parents and Senior Citizens Act 2007 പ്രകാരമാണ് യുവതിക്കെതിരെ കള്ളക്കേസ് നൽകുമെന്നാണ് ഭീഷണിയെന്നും അമർദീപ് വ്യക്തമാക്കുന്നു. അതേസമയം ആസാദ് നഗർ പോലീസ് സ്റ്റേഷൻ മേധാവി ഇൻസ്പെക്ടർ സാധുറാം മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രകാരം ഭാരതീയ ന്യായ സംഹിതയിലെ Maintenance and Welfare of Parents and Senior Citizens Act 2007 പ്രകാരമാണ് യുവതിയുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.